ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചെറിയ പോർഷൻസാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യുന്നത്. എന്നാലും വളരെ കൺഫ്യൂഷനിങ് ആവുന്നൊരു ഭാഗം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പോയിന്റ്സ് not ചെയ്യുകയും ചെയ്യുക. നമുക്ക് ഓരോ പോയിന്റ്സ് ആയിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കും. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമേത്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ധാതു ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ധാതു കാൽസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണ ഘടകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭക്ഷണ ഘടകം ജലം. തലച്ചോറ് സംരക്ഷിക്കപ്പെടുന്ന അസ്ഥിപേടകം. തലച്ചോറ് സംരക്ഷിക്കപ്പെടുന്ന അസ്ഥിപേടകം ഏതാണ്? കപാലം. തലച്ചോറ് സംരക്ഷിക്കപ്പെടുന്ന അസ്ഥിപേടകം അറിയപ്പെടുന്നത് കപാലം. അടുത്തത്, തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് പാളി സ്തരം. തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് പാളി സ്തരം ഏതാണ്? മെനിഞ്ചസ് ആണ്. മെനിഞ്ചസ് ആണ് തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞു കാണുന്ന മൂന്ന് പാളി സ്തരം. തലച്ചോറിൻ്റെ ഏകദേശ ഭാരം. തലച്ചോറിൻ്റെ ഏകദേശ ഭാരം എത്രയാണ്? 1400 ഗ്രാം. തലച്ചോറിൻ്റെ ഏകദേശ ഭാരം 1400 ഗ്രാം. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. തലച്ചോറിൻ്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിൻ്റെ ഭാഗം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗമാണ് സെറിബെല്ലം. വിശപ്പ്, ദാഹം എന്നിവയുടെ നിയന്ത്രണ കേന്ദ്രങ്ങളും ശരീരത്തിൻ്റെ ഊഷ്മാവ്, ശരീരത്തിൻ്റെ ജലം എന്നിവ ക്രമപ്പെടുത്തുന്നതുമായ നാഡീകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസിലാണ് വിശപ്പ്, ദാഹം എന്നിവയുടെ നിയന്ത്രണ കേന്ദ്രങ്ങളും ശരീരത്തിൻ്റെ ഊഷ്മാവ്, ശരീരത്തിൻ്റെ ജലം എന്നിവ ക്രമപ്പെടുത്തുന്നതുമായ നാഡീകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഹൈപ്പോതലാമസിൻ്റെ രണ്ടു സ്രവങ്ങൾ. ഹൈപ്പോതലാമസിൻ്റെ രണ്ട് സ്രവങ്ങൾ ഏതൊക്കെയാണ്? Oxytocin, vasopressin. ഹൈപ്പോതലാമസിൻ്റെ രണ്ട് സ്രവങ്ങളാണ് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ. ബുദ്ധി, ചിന്ത, ഭാവന, വിവേചനം, ഓർമ്മ, സുബോധം എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗമേതാണ്? സെറിബ്രമാണ്. ബുദ്ധി, ചിന്ത, ഭാവന, വിവേചനം, ഓർമ്മ, സുബോധം എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിൻ്റെ ഭാഗമേതാണ്? സെറിബ്രമാണ്. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം സെറിബ്രം.
ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സെറിബ്രത്തിലാണ്. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സെറിബ്രത്തിൽ. പേശികളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ശരീരത്തിന്റെ തുലനനില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ശരീരത്തിന്റെ തുലനനില പാലിക്കാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ഹൃദയത്തിന്റെ സ്പന്ദനം, ശ്വാസകോശം, രക്തക്കുഴലുകളുടെ സങ്കോച വികാസം എന്നിവയെ നിയന്ത്രിക്കുന്ന നാഡീകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ്. ഹൃദയത്തിന്റെ സ്പന്ദനം, ശ്വാസകോശം, രക്തക്കുഴലുകളുടെ സങ്കോച വികാസം എന്നിവയെ നിയന്ത്രിക്കുന്ന നാഡീകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റ. പ്രസവ പ്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹോർമോൺ ഏതാണ്? പ്രസവ പ്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. പ്രസവ പ്രക്രിയയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ശരീരത്തിന്റെ ജലാംശ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹൈപ്പോതലാമസിലെ ഹോർമോണാണ് വാസോപ്രസിൻ. ശരീരത്തിന്റെ ജലാംശ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹൈപ്പോതലാമസിലെ ഹോർമോണാണ് വാസോപ്രസിൻ. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? തലാമസ്. അനൈച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അനൈച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റയിൽ. സുഷുമ്നയുടെ തുടക്കം എവിടെ നിന്നാണ്? സുഷുമ്നയുടെ തുടക്കം എവിടെ നിന്നാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റയിൽ നിന്ന്. സുഷുമ്നയുടെ തുടക്കം എവിടെ നിന്നാണ്? മെഡുല്ല ഒബ്ലോങ്കേറ്റയിൽ നിന്ന്. റിഫ്ലക്സ് പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. റിഫ്ലക്സ് പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് ആരാണ്? സുഷുമ്നയാണ്. റിഫ്ലക്സ് പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് സുഷുമ്ന. സുഷുമ്നയുടെ നീളം. സുഷുമ്നയുടെ നീളം എത്രയാണ്? 45 സെന്റിമീറ്റർ. സുഷുമ്നയുടെ നീളം 45 സെന്റിമീറ്റർ. മനുഷ്യഹൃദയത്തിന്റെ ഏകദേശ ഭാരം. മനുഷ്യഹൃദയത്തിന്റെ ഏകദേശ ഭാരം എത്രയാണ്? 300 ഗ്രാം. മനുഷ്യഹൃദയത്തിന്റെ ഏകദേശ ഭാരം 300 ഗ്രാം. ഒരു മിനിറ്റിൽ ഹൃദയം സ്പന്ദിക്കുന്നത് എത്ര തവണയാണ്? ഒരു മിനിറ്റിൽ ഹൃദയം സ്പന്ദിക്കുന്നത് 72 തവണയാണ്. ഒരു മിനിറ്റിൽ ഹൃദയം സ്പന്ദിക്കുന്നത് 72 തവണ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം ഏതാണ്? പെരികാർഡിയം. മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? 4 അറകളുണ്ട്. ലോകത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? ലോകത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ആരാണ്? Doctor Christian Barnard. Doctor Christian Barnard. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നതെന്നാണ്? 1994 ഓഗസ്റ്റ് 3. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നതെന്നാണ്? 1994 ഓഗസ്റ്റ് 3.
ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്? ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാരാണ്? ഡോക്ടർ വേണുഗോപാലൻ. ഡോക്ടർ വേണുഗോപാലൻ. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാരാണ്? കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാരാണ്? ജോസ് ചാക്കോ. ആരാണ്? ജോസ് ചാക്കോ. അണലിയുടെ വിഷം കൂടുതൽ ദോഷമുണ്ടാക്കുന്ന ശരീര അവയവം ഏതാണ്? അണലിയുടെ വിഷം കൂടുതൽ ദോഷമുണ്ടാക്കുന്ന ശരീര അവയവം വൃക്ക. അണലിയുടെ വിഷം കൂടുതൽ ദോഷമുണ്ടാക്കുന്ന ശരീര അവയവം വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ശരീരാവയവം? മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ശരീരാവയവം ഏതാണ്? വൃക്കയാണ്. രക്തത്തിലുള്ള വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന അവയവം? രക്തത്തിലുള്ള വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്ന അവയവം ഏതാണ്? വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരൾ. ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്ന അവയവം? ജീവകം എ ഏറ്റവും കൂടുതൽ സംഭരിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം? ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? ത്വക്കാണ്. ത്വക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന സംവേദനങ്ങൾ എത്രയാ? ത്വക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന സംവേദനങ്ങൾ 5 ആണ്. ത്വക്കിനെ ബാധിക്കുന്ന രോഗം? ത്വക്കിനെ ബാധിക്കുന്ന രോഗമാണ് എക്സിമ. ത്വക്കിനെ ബാധിക്കുന്ന രോഗം എക്സിമ. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം? മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 206. അസ്ഥികൾ രാസപരമായി എന്താണ്? അസ്ഥികൾ രാസപരമായി അറിയപ്പെടുന്നത് എന്താണ്? Calcium phosphate. Calcium phosphate. അസ്ഥികളിൽ അടങ്ങിയിരിക്കുന്ന ലോഹമൂലകം ഏതാണ്? അസ്ഥികളിൽ അടങ്ങിയിരിക്കുന്ന ലോഹമൂലകം കാൽസ്യമാണ്. മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്രയാണ്? മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം 24. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 33 ആണ്. മനുഷ്യനിലെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 33. മുഖത്തെ അസ്ഥികൾ എത്ര? മനുഷ്യന്റെ മുഖത്തെ അസ്ഥികൾ എത്രയാണ്? 14 ആണ്. അറ്റ്ലസ് ശരീരത്തിലെ ഏത് ഭാഗത്തെ അസ്ഥിയാണ്? അറ്റ്ലസ് ശരീരത്തിലെ ഏത് ഭാഗത്തെ അസ്ഥിയാണ്? തലയിലെ അസ്ഥിയാണ് അറ്റ്ലസ് എന്നറിയപ്പെടുന്നത്. കോക്ക് ഡിസീസസ് എന്നറിയപ്പെടുന്നത് എന്താണ്? കോക്ക് ഡിസീസസ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. കോക്ക് ഡിസീസസ് ക്ഷയരോഗം. വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം? വൈറ്റ് പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമേതാണ്? ക്ഷയരോഗം. ഹാൻസസ് രോഗം എന്നറിയപ്പെടുന്നത്? ഹാൻസസ് രോഗം എന്നറിയപ്പെടുന്നത് കുഷ്ഠരോഗം. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്നത് മരാസ്മസ്. വിശപ്പിൻ്റെ രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? മരാസ്മസ്.
കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം? കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? പ്ലേഗ് ആണ്. കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗ്. ഡാൾട്ടണിസം എന്താണ്? ഡാൾട്ടണിസം എന്നത് വർണ്ണാന്ധതയാണ്. ഹൈഡ്രോഫോബിയ എന്ന അപരനാമം ഏത് രോഗത്തിനാണ്? ഹൈഡ്രോഫോബിയ എന്ന അപരനാമം ഏത് രോഗത്തിനാണ്? പേവിഷബാധയ്ക്കാണ്. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. ലോക്ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ടെറ്റനസ്. തൊണ്ടയിലെ മുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. തൊണ്ടയിലെ മുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയ. വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എലിപ്പനി. വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എലിപ്പനി. ക്രിസ്തുമസ് രോഗം, റോയൽ ഡിസീസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രക്തം കട്ടപിടിക്കാൻ കാലതാമസമെടുക്കുന്ന രോഗം ഏതാണ്? ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാൻ കാലതാമസമെടുക്കുന്ന രോഗം ഏതാണ്? ഹീമോഫീലിയ. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന മാരക രോഗം ഏതാണ്? കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന മാരക രോഗമാണ് സാർസ്. കില്ലർ ന്യൂമോണിയ ഏതാണ്? സാർസ്. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചതുപ്പ് രോഗം മലേറിയ ആണ്. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലേറിയ. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Edward Jenner. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Edward Jenner. വസൂരി വാക്സിൻ കണ്ടെത്തിയത് ആരാണ്? വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നർ തന്നെയാണ്. മൈക്രോബയോളജിയുടെ പിതാവ്. മൈക്രോബയോളജിയുടെ പിതാവ് ആരാണ്? Louis Pasteur. Louis Pasteur ആണ് മൈക്രോബയോളജിയുടെ പിതാവ്. ആദ്യത്തെ കോളറ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? Louis Pasteur. ആദ്യത്തെ കോളറ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? Louis Pasteur. Streptomycin കണ്ടെത്തിയത് ആരാണ്? Selman Waksman. Streptomycin കണ്ടെത്തിയത് സെൽമാൻ വാക്സ്മാൻ. ഇൻസുലിൻ കണ്ടെത്തിയത് ആരാണ്? Frederick Banting and Charles Best. രണ്ടുപേരും ചേർന്നാണ് ഇൻസുലിൻ കണ്ടെത്തിയിരിക്കുന്നത്. രോഗാണുവിമുക്ത ശസ്ത്രക്രിയയുടെ പിതാവ്. രോഗാണുവിമുക്ത ശസ്ത്രക്രിയയുടെ പിതാവാരാണ്? Joseph Lister. Joseph Lister. ഹോമിയോപ്പതിയുടെ പിതാവാര്? ഹോമിയോപ്പതിയുടെ പിതാവാരാണ്? Samuel Hahnemann. Samuel Hahnemann. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവാര്? ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവാരാണ്? ഹിപ്പോക്രാറ്റസ്. ആയുർവേദത്തിൻ്റെ പിതാവാര്? ആയുർവേദത്തിൻ്റെ പിതാവാരാണ്? ആത്രേയ മഹർഷി. ആത്രേയ മഹർഷിയാണ് ആയുർവേദത്തിൻ്റെ പിതാവ്. പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവാര്? പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവാണ് സുശ്രുതൻ. ഹൃദയ ശസ്ത്രക്രിയയുടെ പിതാവാരാണ്? ഹൃദയ ശസ്ത്രക്രിയയുടെ പിതാവാണ് ക്രിസ്ത്യൻ ബർണാഡ്. Christian Barnard. ക്ലോണിങ്ങിൻ്റെ പിതാവാരാണ്? ക്ലോണിങ്ങിൻ്റെ പിതാവാണ് Ian Wilmut. Ian Wilmut. Stethoscope കണ്ടെത്തിയതാരാണ്? Stethoscope കണ്ടെത്തിയതാരാണ്? Rene Laennec. Rene Laennec.
വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ക്ഷയരോഗം, ജലദോഷം, ഇൻഫ്ലുവൻസ, ചിക്കൻ പോക്സ്, വസൂരി, മുണ്ടിനീര്, അഞ്ചാംപനി എന്നീ രോഗങ്ങൾ. ഈ രോഗങ്ങളെല്ലാം വായുവിലൂടെ പകരുന്നവയാണ്. ക്ഷയരോഗത്തിന് കാരണമായ സൂക്ഷ്മാണു ഏതാണ്? ക്ഷയരോഗത്തിന് കാരണമായ സൂക്ഷ്മാണു ഏതാണ്? Tubercle bacillus. Tubercle bacillus. Beriberi രോഗത്തിന് കാരണം ഏതു ജീവകത്തിന്റെ അഭാവമാണ്? ബെറിബെറി രോഗത്തിന് കാരണം ഏതു ജീവകത്തിന്റെ അഭാവമാണ്? ഉത്തരം തയമിൻ. ബെറിബെറി രോഗത്തിന് കാരണം ഏതു ജീവകത്തിന്റെ അഭാവമാണ്? തയമിൻ. ജീവകം ബി ആണ്. തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന ജീവകം ഏതാണ്? തവിടിൽ ധാരാളമായി കാണപ്പെടുന്ന ജീവകം ഏതാണ്? തയമിനാണ്. ജീവകം ബി ആണ് തവിടിൽ ധാരാളമായി കാണുന്നത്. ജീവകം ബി എന്നറിയപ്പെടുന്നത് റൈബോഫ്ലാവിൻ. ജീവകം ബി എന്നറിയപ്പെടുന്നത് റൈബോഫ്ലാവിൻ. പെല്ലഗ്ര എന്ന രോഗത്തിന് കാരണം ഏത് ജീവകത്തിന്റെ അഭാവമാണ്? ഉത്തരം നിക്കോട്ടിനിക് ആസിഡ്. പെല്ലഗ്ര എന്ന രോഗത്തിന് കാരണം ഏത് ജീവകത്തിന്റെ അഭാവമാണ്? Nicotinic acid. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? ഫോളിക് ആസിഡാണ്. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? Folic acid. ജീവകം സിയുടെ രാസനാമം. ജീവകം സിയുടെ രാസനാമം എന്താണ്? Ascorbic acid. Ascorbic acid. നാരങ്ങ വിഭാഗത്തിലുള്ള ഫലങ്ങളിൽ കാണപ്പെടുന്ന ജീവകം ഏതാണ്? നാരങ്ങ വിഭാഗത്തിലുള്ള ഫലങ്ങളിൽ കാണപ്പെടുന്ന ജീവകമാണ് ജീവകം സി. ആഹാരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. ആഹാരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ്. മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന ജീവകമാണ് ജീവകം സി. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നത് ജീവകം ഡി. ജീവകം ഡിയുടെ രാസനാമം കാൽസിഫറോൾ. ജീവകം ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫറോൾ. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ജീവകം കെ ആണ്. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്വിനോൾ. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്വിനോൾ. ഹീമോഗ്ലോബിൻ്റെ നിർമ്മിതിക്ക് വേണ്ട ധാതു. ഹീമോഗ്ലോബിൻ്റെ നിർമ്മിതിക്ക് വേണ്ട ധാതു ഏതാണ്? ഇരുമ്പാണ്. ഹീമോഗ്ലോബിൻ്റെ നിർമ്മിതിക്ക് വേണ്ട ധാതു ഏതാണ്? ഇരുമ്പ്. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന മാംസ്യം. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന മാംസ്യം ഏതാണ്? ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന മാംസ്യം ഫൈബ്രിനോജൻ. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? ഗ്ലൂക്കോസ്. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഗ്ലൂക്കോസ്.
രക്തസമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണ ഘടകം ഏതാണ്? രക്തസമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണ ഘടകം ഉപ്പാണ്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ എന്താണ്? ത്രോംബോസിസ്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. ഉയർന്ന രക്തസമ്മർദ്ദം കാരണം രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥ. ഉയർന്ന രക്തസമ്മർദ്ദം കാരണം രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന അവസ്ഥ ഹെമറേജ്. ആരോഗ്യമുള്ള വ്യക്തിയിലെ രക്തത്തിൻ്റെ അളവ് എത്രയാണ്? ആരോഗ്യമുള്ള വ്യക്തിയിലെ രക്തത്തിൻ്റെ അളവ് 5 മുതൽ 6 ലിറ്റർ വരെ. ന്യൂക്ലിയസ് ഇല്ലാത്ത രക്തകോശം ഏതാണ്? ചുവന്ന രക്താണുവാണ്. ന്യൂക്ലിയസ് ഇല്ലാത്ത രക്തകോശം ചുവന്ന രക്താണു. മനുഷ്യനേത്രത്തിലെ ലെൻസ് ഏതാണ്? ബൈകോൺവെക്സ്. മനുഷ്യനേത്രത്തിലെ ലെൻസ് ഏതാണ്? ബൈകോൺവെക്സ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം ഏതാണ്? കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞയാണ്. മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട 100 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. PSC ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായിട്ട് നോട്ട് എഴുതി പഠിച്ചുകൊള്ളുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ചാണ് നമ്മൾ കൂടുതൽ വീഡിയോസിനി ചെയ്യുക. അപ്പോൾ thank you for watching.